അസ്സലാമു അലൈക്കും. ഇതാ നമ്മുടെ മുന്നിലേക്ക് മറ്റൊരു പുണ്യദിനമായ വെള്ളി കൂടി കടന്നു വന്നിരിക്കുകയാണ്. നമ്മൾ എല്ലാ സമയത്തും നമ്മുടെ ഓരോരോ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. കാരണം നമുക്കറിയില്ല ഏത് സമയത്താണ് നമുക്ക് അള്ളാഹു താല ഉത്തരം തരുന്നതെന്ന്, അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും നമ്മൾ ദുആ ചെയ്തുകൊണ്ടേയിരുന്നാൽ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് അതിനുള്ള ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. എന്നാലും ചില സമയങ്ങളിൽ, ചില പ്രത്യേക ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ, കർമ്മങ്ങളിലൊക്കെ കുറച്ച് കൂടുതൽ പ്രതിഫലം നമുക്ക് നേടാനാകും.
സൽകളിൽ
അതെങ്ങനെയെന്നല്ലേ? അങ്ങനെ കുറച്ച് സമയങ്ങളും കുറച്ച് ദിവസങ്ങളും ഒക്കെയുണ്ട്. അതിനെക്കുറിച്ചൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. മാത്രമല്ല, വെള്ളിയാഴ്ച ദിവസം നമ്മൾക്ക് ചൊല്ലാൻ പറ്റിയ നമ്മുടെ ഏത് ആവശ്യങ്ങളുമുള്ള രണ്ട് അതിമഹത്തമായിട്ടുള്ള രണ്ട് ഇസ്മുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും Islamic solutions എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇസ്ലാമിക അറിവുകൾ മാത്രം പങ്കുവെക്കുന്ന ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും, നിങ്ങളുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കും ഇത്തരം അറിവുകൾ എത്തിച്ചു കൊടുക്കാനും നിങ്ങൾ ശ്രമിക്കുമല്ലോ. കാരണം അവർ ചെയ്യുന്ന വലിയൊരു നന്മയുടെ ഭാഗം നമുക്കും സ്വന്തമാക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇതൊന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേക ചില ദിവസങ്ങളിൽ അതിലെ പ്രത്യേക സമയങ്ങളിൽ നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ അതിന് പ്രത്യേക പ്രതിഫലമുണ്ടെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാൻ. അതുകൊണ്ട് തന്നെ മറ്റു സമയങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ സമയങ്ങളിൽ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ആദ്യം തന്നെ നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടുന്ന ചില പ്രത്യേക സമയങ്ങൾ ഏതാണെന്ന് നോക്കിയാലോ? എല്ലാവർക്കും അതറിയാൻ ഭയങ്കര ആകാംക്ഷയല്ലേ? എന്നിട്ട് വേണം ആ ഒരു സമയത്ത് ദുആ ചെയ്ത് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ, അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. ഈ ഒരു സമയങ്ങൾ മനസ്സിൽ കുറിച്ചു വെച്ചോ. ഇത് നഷ്ടപ്പെടുത്താതെ നമ്മുടെ എന്ത് പ്രയാസങ്ങളാവട്ടെ, എന്ത് വിഷമങ്ങളും ആവട്ടെ, അള്ളാഹുവിനോട് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ നമ്മുടെ സമയം റമളാൻ മാസത്തിലെ ഏത് സമയത്തും നമ്മൾ ദുആ ചെയ്താൽ അതിന് പ്രത്യേക പ്രതിഫലവും പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതുമാണ്. അതധിക മുസ്ലിമിനും അറിയുന്ന കാര്യം തന്നെയായിരിക്കും. രണ്ടാമത്തെ കാര്യം, നമ്മൾ നോമ്പ് മുറിക്കുമ്പോഴുള്ള സമയം വളരെ പ്രതിഫലം നിറഞ്ഞ ഒരു സമയമാണ് നോമ്പ് മുറിക്കുമ്പോൾ ഉള്ള സമയം. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം നോക്കുകയാണെങ്കിൽ രാത്രിയുടെ മൂന്നാം നേരത്തിലുള്ള പ്രാർത്ഥന. നമുക്കറിയാം തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശ്രേഷ്ഠതകളെക്കുറിച്ച്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് തഹജ്ജുദിന്റെ നേരത്ത് പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്നത്. ഇപ്പോഴല്ലേ അതിൻ്റെ ടെക്നിക്ക് പിടികിട്ടിയതല്ലേ? എല്ലാവരും തഹജ്ജുദ് നിസ്കാരം ശീലിക്കണം കേട്ടോ, ഭയങ്കര പ്രതിഫലമുള്ളൊരു കാര്യമാണ്. നാലാമത്തെ കാര്യം, ബാങ്കിൻ്റെയും ഇക്കാമത്തിൻ്റെയും ഇടയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. അഞ്ചാമത്തെ കാര്യം, നിസ്കാരത്തിന് ശേഷമുള്ള നമ്മുടെ പ്രാർത്ഥന. നമ്മൾ സ്ഥിരമായി മുടക്കം വരുത്താതെ ചെയ്യുന്ന ഏക ഒരു കാര്യം ഒരുപക്ഷെ ഇതായിരിക്കും. ആറാമത്തെ കാര്യം, മഴ പെയ്യുമ്പോഴുള്ള പ്രാർത്ഥന. പല ചാനലുകളിലും പല ഉസ്താദുമാരുടെയും പ്രഭാഷണങ്ങളിലും നിങ്ങൾ ഈ ഒരു കാര്യം കേട്ടിട്ടുണ്ടാകും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. മഴ പെയ്യുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. ഏഴാമത്തെ കാര്യം അറഫാ ദിനമാണ്. അറഫാ ദിനത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്കും അതുപോലെ തന്നെ വൻ പ്രതിഫലമുണ്ട്. എട്ടാമത്തെ കാര്യം, നമ്മൾ ഒരു രോഗിയെ സന്ദർശിക്കുമ്പോഴുള്ള പ്രാർത്ഥനയാണ്. ആ ഒരു പ്രാർത്ഥനക്കും ഒരു പ്രത്യേകതയുണ്ട്. ഇനി ഒമ്പതാമത്തെ കാര്യം, നമ്മൾ ഒരു യാത്രക്കൊരുങ്ങുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളും വളരെ ശ്രേഷ്ഠമാണ്. പത്താമത്തെ കാര്യം, ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ. നമുക്കറിയാം ഉറക്ക് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. പക്ഷേ ആ ഉറക്കിൽ നിന്നും നമ്മൾ എഴുന്നേൽക്കുമോ ഇല്ലയോ എന്ന് നമുക്കൊരു ഉറപ്പുമില്ല അല്ലേ? അങ്ങനെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും പ്രതിഫലമുണ്ട്. പതിനൊന്നാമത്തെ കാര്യമാണ് വെള്ളിയാഴ്ച ദിവസം. അതെ, ഇന്നത്തെ ദിവസം. ഈ ഒരു ദിവസം നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. കാരണം പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന വലിയ പ്രതിഫലമുള്ള ഒരു ദിവസങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് തന്നെ അതാരും തന്നെ നഷ്ടപ്പെടുത്തരുത്.
ദിവസം
ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച. അതിലെ ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതാണ്.
ഇത്
ഈ ഒരു ദിവസം നമ്മൾ ഏത് സമയത്തും പ്രാർത്ഥിച്ചാലും ഉത്തരം കിട്ടുന്നതുമാണ്. നബി തങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, വെള്ളിയാഴ്ച ദിവസം നന്മകളും തിന്മകളും ഇരട്ടിയാക്കപ്പെടുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിൽ ഉള്ള പ്രാർത്ഥനക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. അന്നേ ദിവസം നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ നാം ചെയ്യേണ്ട ഒന്നാമത്തെ വഴി ഏതാ നോക്കിയാലോ? ഖിളിർ നബി അലൈഹിസ്സലാമിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യം നോക്കാം. പരിശുദ്ധമാക്കപ്പെട്ട വെള്ളി ദിവസം അസറിന് ശേഷം യാ റഹ്മാനു യാ അല്ലാഹ് എന്ന് സൂര്യൻ അസ്തമിക്കുന്നത് വരെ ചൊല്ലുകയും അവൻ്റെ ഉദ്ദേശം മുൻനിർത്തി അവൻ പ്രാർത്ഥിക്കുകയും ചെയ്താൽ അവൻ ചോദിച്ചത് അള്ളാഹു നൽകുക തന്നെ ചെയ്യും എന്നാണ്.
കരുണാനിധിയായ അല്ലാഹുവേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിൽ ഈ രണ്ട് വാക്കുകൾ എണ്ണമില്ലാതെ ധാരാളം പറഞ്ഞ് നമ്മൾ റബ്ബിനെ വിളിച്ചാൽ യാ റഹ്മാനു യാ അല്ലാഹ്, അല്ലാഹ് കരുണാനിധിയായ അല്ലാഹുവേ എന്ന് തുടരെ തുടരെ നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ് ആ ദുആ അല്ലാഹു തആല തട്ടിക്കളയുന്നത്? ഇൻഷാ അല്ലാഹ് തീർച്ചയായും ഉത്തരം കിട്ടും. ഈ ഒരു സമയം പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സമയമാണെന്നറിഞ്ഞിട്ടും ആരും അതിനെ നഷ്ടപ്പെടുത്തല്ല കേട്ടോ. ഏതൊരു പ്രായക്കാർക്കും ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമല്ലേ ഇത്. ഇനിയിപ്പോൾ സ്ത്രീകൾക്ക് പീരിയഡ്സിൻ്റെ സമയമാണെന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കാണോ? ഒരു പ്രശ്നമല്ല, ഈ ഒരു കാര്യം അവർക്കും ചെയ്യാം. വെള്ളിയാഴ്ച ദിവസം എന്ത് സൽക്കർമ്മം ചെയ്തവനും അത് പത്തിരട്ടിയായാണ് നമുക്ക് പ്രതിഫലം കിട്ടുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, നന്മകൾ പത്തിരട്ടി നമ്മൾക്ക് കൂടുമ്പോൾ അവിടെ തന്നെ തിന്മയും പത്തിരട്ടി കൂടും. നമ്മൾ ചെയ്യുന്ന തിന്മകൾക്കും അതുപോലെ പത്തിരട്ടി ശിക്ഷയുണ്ടാവുന്നതാണ് കേട്ടോ. ഒരു ഇസ്മ കൂടിയുണ്ട്, അത് ഞാൻ ഇപ്പൊ പറയാട്ടോ. നമ്മൾ എല്ലാ ഇസ്മിന്റെ കൂടെയും യാ അല്ലാ എന്ന് പൊതുവായിട്ട് പറയാറില്ലേ? ഇനി നമുക്ക് അസ്മാൽ ഹുസ്ന പൊതുനാമമായ യാ അല്ലാ എന്ന നാമത്തെക്കുറിച്ച് അതിൻ്റെ കുറച്ച് പൊരുളകൾ എന്താണെന്ന് നോക്കാം. ഒരു വിശ്വാസി എന്ന നിലയിൽ ഓരോരുത്തരും ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതിമഹത്തായ ഒരു നാമമാണ് യാ അല്ലാ, സർവശക്തനായ അള്ളാഹുവിൻ്റെ പേര് അല്ലേ? ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു തആല തൗഫീഖ് ഏകട്ടെ, ആമീൻ. യാ അല്ലാഹ് എന്ന നാമം അള്ളാഹുവിനെ അഭിസംബോധന ചെയ്യുന്നു എന്ന് അർത്ഥമുള്ളതാണ്. നമ്മുടെ ഹഖീബത്ത് നന്നാവാനും ഈമാനോട് കൂടി നമ്മളെ മരിപ്പിക്കുവാനും നയിക്കുന്ന ഒരു കാര്യമാണ് ഇതിൻ്റെ ഒന്നാമത്തെ കാര്യം. നമ്മുടെ ഏത് ആഗ്രഹമായിക്കോട്ടെ, എന്ത് ആവശ്യമായിക്കോട്ടെ, അതും ദുനിയാവിലെയും ആഖിറത്തിലെയും നമ്മുടെ ഓരോ കാര്യത്തിനും നമ്മുടെ ദുനിയാവിൽ നിന്നും ആഖിറത്തിലേക്കുള്ള ഒരു യാത്രയിൽ നമ്മളെ സഹായിക്കുന്ന ഒരു ഇസ്മാണ് ഇത്. ഇത് ദിവസവും ചുരുങ്ങിയത് ചുരുങ്ങിയത് ഒരാൾ അറുപത്തി ആറ് വട്ടമെങ്കിലും ചൊല്ലേണ്ടതാണെന്നാണ്. അക്ഷരസംഖ്യക്കനുസരിച്ചാണ് ഈ ഒരു എണ്ണം വന്നിരിക്കുന്നത് കേട്ടോ. മാത്രമല്ല നമ്മുടെ ഈമാൻ വർദ്ധിക്കും. അതിലപ്പുറം നമുക്ക് എന്താണ് വേണ്ടത്? ശൈത്വാന്റെ പല കുതന്ത്രങ്ങളും വഴിപ്പെട്ടാണ് നമ്മൾ ഓരോരുത്തരും ഇന്ന് ജീവിക്കുന്നത്. അതിനെതിരായി നീങ്ങാനുള്ള ഈമാൻ സൃഷ്ടിച്ചെടുക്കാൻ ഈ ഒരു കാരണം കൊണ്ട് തന്നെ കഴിയും. ആരെങ്കിലും വെള്ളിയാഴ്ച ജുമുഅക്ക് മുമ്പ് ഒഴിഞ്ഞൊരു സ്ഥലത്ത് നിന്നിട്ട് നൂറ് തവണ നല്ല മനസ്സോടെ നമ്മൾ ഇത് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏത് ആഗ്രഹവും സഫലമാക്കാൻ കഴിയുന്നതാണ്. ഡോക്ടേഴ്സ് പോലും കൈയൊഴിഞ്ഞ ഒരുപാട് കേസുകളുണ്ടാവും. അത്തരം രോഗങ്ങൾ വരെ ശിഫയായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട് കേട്ടോ.
നമ്മുടെ ഏത് പ്രയാസങ്ങൾ മാറാനും നമ്മുടെ എന്തൊരു വിഷമങ്ങൾ നീങ്ങാനും നമ്മുടെ ദുരിതം അനുഭവിക്കുന്നതും ഒക്കെ ഈ ഒരു ഇസ്മ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അള്ളാഹു തആല ആ ഒരു രോഗത്തെ അല്ലെങ്കിൽ ആ ഒരു പ്രതിസന്ധിയെ ശമിപ്പിക്കുന്നതാണെന്നാണ്. എല്ലാ പ്രാർത്ഥനയും ചൊല്ലിത്തീർന്നാൽ നബി തങ്ങളുടെ പേരിൽ നമ്മൾ ഒരു സ്വലാത്ത് ചൊല്ലാൻ ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ. എന്നാൽ അതിവേഗത്തിലാണ് ആ ഒരു ദുആക്ക് നമുക്ക് അള്ളാഹു തആല ഉത്തരം തരുന്നത് ഇൻഷാ അല്ലാഹ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടിൽ കടം കൊണ്ട് വലഞ്ഞവരും ജോലിയില്ലാതെ വിഷമിക്കുന്നവരും വളരെ നേരം ജോലി അന്വേഷിച്ചിട്ടും ജോലി കിട്ടാത്തതുമായ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്ന പലവിധം ആൾക്കാരുണ്ട്. നമ്മുടെ ചുറ്റുപാടും നോക്കിയാൽ നമുക്ക് കാണാം. കടം, ദാരിദ്ര്യം, പട്ടിണി ഇതൊക്കെ നമുക്കറിയാം വലിയ വിഷമമുള്ള ഒരു കാര്യമാണ്.
ഒക്കെ
ദുനിയാവിലുള്ള ഏതൊരു സമയവും ഇത്തരം വിഷമങ്ങൾ ആർക്കും വരാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കൊന്നും ഒരു കാലത്തും പട്ടിണിയും കടവും ഒന്നും വരില്ല എന്നൊന്നും ആരും മനസ്സിൽ വിചാരിക്കരുതേ. ഒരു ചെറിയ ഒരു അസുഖം വന്നാൽ, അല്ലെങ്കിൽ അതൊന്നും പോട്ടെ, ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ പോലും അവിടെ അല്ലെങ്കിൽ ഒരു അപകടം സംഭവിച്ചാൽ തീരുന്ന പണമല്ലേ നമ്മുടെ കയ്യിലൊക്കെ ഉള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്, നിങ്ങൾ ദാരിദ്ര്യത്തെ ഭയപ്പെടണമെന്നും അതിനോട് അള്ളാഹുവിനോട് കാവൽ, അതിനെ തൊട്ട് അള്ളാഹുവോട് കാവൽ തേടണമെന്നും. നിങ്ങൾക്കറിയാമോ, ദാരിദ്ര്യം ഒരു മനുഷ്യനെ കാഫിറാക്കാൻ പോകുന്നതാണെന്ന് നബി തങ്ങൾ പറഞ്ഞിരിക്കുന്നു. എത്ര സത്യസന്ധമായ വാക്കുകൾ. നമുക്ക് പണത്തിന് ബുദ്ധിമുട്ട് വന്നാൽ പിന്നെ കുടുംബത്തിൽ വലിയ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. പിന്നീട് സാമ്പത്തികമായിട്ട് നമുക്കൊരു പുരോഗതി വന്നാൽ ഹറാമായ പല വഴികളിലേക്കും നമ്മൾ ചുവടുവെക്കും, ഹറാമായ പല കാര്യങ്ങളും നമ്മൾ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് നബി തങ്ങൾ പറഞ്ഞത് ദാരിദ്ര്യം കാഫിറാക്കാൻ കെൽപ്പുള്ളതാണെന്ന്.
നമ്മളെ
ഹറാമായ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറില്ലേ?
ബുദ്ധിമുട്ട്
സാമ്പത്തികമുട്ടുന്നവർ ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒന്ന് മനസ്സിരുത്തി കേൾക്കണം കേട്ടോ. നമ്മൾ ചിന്തിക്കാണ്, ഇന്നെനിക്ക് സാമ്പത്തികമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല, പക്ഷേ ഭാവിയിൽ എനിക്ക് പണത്തിന് ബുദ്ധിമുട്ട് വരരുതേ എന്ന് ആഗ്രഹിക്കുന്നവരും ഇതൊന്ന് ചെയ്തു നോക്കണം കേട്ടോ. അള്ളാഹുവിൻ്റെ ഈ ഒരു ഇസ്മ നമ്മൾ ളുഹാ നിസ്കാരം കഴിഞ്ഞ് ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. ളുഹാ നിസ്കാരം എന്നത് ഒരുപാട് പ്രതിഫലമുള്ളൊരു കാര്യമാണെന്നും ഒരുപാട് പുണ്യമുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണെന്നും അറിയാത്തവരുണ്ടാവില്ല. നിങ്ങൾക്കറിയോ, സ്വർഗത്തിൽ ളുഹ എന്നൊരു കവാടം വരെ അള്ളാഹു പണിത് വെച്ചിട്ടുണ്ടെന്നാണ്.
ഖിയാമത്ത് നാളിൽ ഒരാൾ വിളിച്ചു പറയുമത്രേ, ളുഹാ നിസ്കാരം പതിവാക്കുന്നവർ എവിടെ? ഇത് നിങ്ങളുടെ കവാടമാണ്, ഇതിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവിൻ എന്ന്. ഈ കാര്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാം ളുഹാ നിസ്കാരം എത്രയേറെ പവർഫുൾ ആണെന്ന്.
ഇനി.
സാമ്പത്തിക ബുദ്ധിമുട്ട് മാറണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും മാനസികമായി അതിയായ സമാധാനം ആഗ്രഹിക്കുന്നവർക്കും പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ നീങ്ങണം എന്ന് കരുതുന്നവരും ളുഹാ നിസ്കാരം നഷ്ടപ്പെടുത്തരുതെന്ന് ഞാൻ പറയുള്ളൂ. ളുഹാ നിസ്കാരം പതിവാക്കുന്ന ഒരാൾ കടലിലെ നുരയോളം പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും പടച്ച റബ്ബ് അതെല്ലാം പുറത്തു കൊടുക്കുന്നതാണ്. അത്രയും ശ്രേഷ്ഠമായൊരു നിസ്കാരമാണിത്. സുബഹി നിസ്കാരത്തിന്റെ സമയം കഴിഞ്ഞ് സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റിന് ശേഷം ളുഹാ നിസ്കാരത്തിന്റെ സമയം തുടങ്ങും. പിന്നെ ളുഹർ ബാങ്ക് കൊടുക്കണ സമയം വരെ നമുക്ക് സമയമുണ്ട്. ളുഹാ നിസ്കാരം ചുരുങ്ങിയത് രണ്ട് റക്അത്താണ് കേട്ടോ. അതിനുശേഷം നമ്മൾ രണ്ട് കൈയും മുകളിലേക്ക് ഉയർത്തി ഇനി ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു ഇസ്മ പത്ത് വട്ടം ചൊല്ലി പ്രാർത്ഥിക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഇസ്മ, യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്. ഇതാണ് ആ ഇസ്മ. ഇൻഷാ അല്ലാഹ് സാമ്പത്തികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങും. ഈ ഒരു ഇസ്മ ളുഹാ നിസ്കാരത്തിന് ശേഷം ചൊല്ലുന്നത് കൊണ്ട് തന്നെ നിസ്കാരത്തിൻ്റെയും ഇസ്മിൻ്റെയും ഒക്കെ ഇരട്ടി പുണ്യം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടും. നമ്മുടെ കടങ്ങളെല്ലാം പെട്ടെന്ന് വീടിക്കിട്ടും. ഇനി അതിന് കഴിയാത്തവരാണെങ്കിൽ യാ ബാസിത്തു യാ അല്ലാ എന്ന് പതിവാക്കുന്നതും കുറേ ചൊല്ലുന്നതൊക്കെ വലിയ കാര്യമാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഇസ്മിൻ്റെ അർത്ഥം അറിയാലോ അറിഞ്ഞാലോ? വിശാലമാക്കുന്നവൻ, അധികരിപ്പിക്കുന്നവൻ എന്നാണ്. നന്മയുള്ള ഏത് കാര്യവും അധികരിക്കാൻ ഈ ഒരു ഇസ്മ നമ്മളെ സഹായിക്കും. നന്മയുള്ള കാര്യങ്ങളെന്ന് പറയുമ്പം നമ്മുടെ പണം, നമുക്കുള്ള ഭക്ഷണം, ഇതൊക്കെ നമ്മൾ കൂടുതൽ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കച്ചവടത്തിൽ നമ്മൾ ശമ്പളം കൂടുതൽ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, അതുപോലെ നമ്മുടെ വിത്തുകളെല്ലാം മുളച്ച് കായ്ക്കനികൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, അങ്ങനെ ഏത് കാര്യവും കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ വിശാലമാക്കപ്പെടുന്നവനോട് ചോദിച്ചാൽ മതി. നമ്മുടെ ഏതൊരു ചെറിയ കാര്യത്തിനും അള്ളാഹുവിനെ വിളിക്കുന്നത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഏത് നേരം വിളിക്കാലോ. ഏത് വലിയ ചെറിയ കാര്യത്തിനും അള്ളാഹുവിനെ അല്ലാതെ നമ്മൾ പിന്നെ ആരെയാണ് വിളിക്കുക? അവന് മാത്രമേ എല്ലാം വിശാലമാക്കി തരുവാനുള്ള കഴിവുള്ളൂ. അതുകൊണ്ട് ളുഹാ നിസ്കാരവും ഈ യാ ബാസിത്തു യാ അള്ളാ എന്ന ഇസ്മും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രത്തോളമായിരുന്നു ഉള്ളത്. ഈ വീഡിയോയിൽ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നമുക്കൊന്നുകൂടി നോക്കിയാലോ.
അതായത് വെള്ളിയാഴ്ച ദിവസം ഏത് സമയത്തുള്ള പ്രാർത്ഥനകൾക്കും നമുക്ക് ഉത്തരമുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ സെക്കൻഡുകളും നമുക്ക് വിലപ്പെട്ടതാണ്. അത് മനസ്സിലായിക്കൊണ്ട് ഓരോ നിമിഷവും നമ്മൾ അള്ളാഹുവിനോട് നമ്മളെ ആവശ്യങ്ങൾ നേടിക്കിട്ടാൻ വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം, രണ്ട് ഇസ്മുകൾ ഈ ഒരു വെള്ളിയാഴ്ച ദിവസം പതിവാക്കേണ്ടതാണ്. അതിലെ ഒന്നാമത്തെ ഇസ്മ എന്ന് പറയുന്നത് യാ റഹ്മാനു യാ അല്ലാ എന്ന് പറയുന്ന അതിമഹത്തായ ഒരു ഇസ്മാണ് കേട്ടോ. ഈ ഒരു ഇസ്മ നമ്മൾ ചൊല്ലേണ്ടത് അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിൽ, അതായത് അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ സൂര്യൻ അസ്തമിക്കുന്നത് വരെ നമ്മൾ ഈ ഒരു ഇസ്മ ചൊല്ലിക്കൊണ്ടിരിക്കണം. പിന്നെ നമുക്ക് വെള്ളിയാഴ്ചയിലുടനീളം നമുക്ക് ചൊല്ലാൻ പറ്റിയ ഒരു ഇസ്മാണ് യാ ബാസിത്തു യാ അല്ലാ, അധികരിപ്പിക്കുന്നവൻ എന്നർത്ഥമുള്ള ഈ ഒരു ഇസ്മ. ഈ ഇസ്മ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നമുക്കുള്ളതിനെ വർദ്ധിപ്പിക്കാൻ അത് കാരണമാകും. അങ്ങനെ നമ്മുടെ ഏത് ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നടന്നു കിട്ടാനും ഈ രണ്ട് ഇസ്മുകൾ എല്ലാവരും ഒന്ന് പതിവാക്കി നോക്കണം കേട്ടോ. പതിവാക്കി നോക്കണം. അതുപോലെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പ്രത്യേകം നമ്മൾ ചൊല്ലി ദുആ ചെയ്യേണ്ടതുമുണ്ട്. അതുപോലെ തന്നെ ളുഹാ നിസ്കാരം ആരും മറന്നു പോകരുത്. കാരണം സ്വർഗത്തിൽ ഒരു പ്രത്യേക കവാടമുള്ള അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ് ളുഹാ നിസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകൾ കേൾക്കാൻ നിങ്ങൾക്കിഷ്ടമാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ ചെയ്ത് ഒപ്പം കൂടാം. എന്നാലേ ഇനി ഞാൻ ഇടുമ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തുള്ളൂ. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അതുപോലെ തന്നെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിൻ്റെയും ഇടയിലേക്കൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് അതിൻ്റെ പുണ്യം കൂടി നമ്മുടെ നാളേക്കുള്ള അക്കൗണ്ടിലേക്ക് ശേഖരിക്കാൻ മറക്കണ്ട. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.